ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും ഏവരെയും നയിക്കുമാറാകട്ടെ. കഴിഞ്ഞ ആയിരത്തി അഞ്ഞൂറ് ദിവസങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യാൻ കൂടെ നിന്ന ഏവർക്കും ഗ്രീൻ ക്രോസ് ഫൗണ്ടേഷന്റെ സന്തോഷം അറിയിക്കട്ടെ. അപ്പോ ആ ആ ഒരു യാത്രയിൽ നമ്മൾ അവസാനമായിട്ട് കടന്നു വന്ന പരമ്പര വ്യവസ്ഥാനിയമം പല വിധത്തിൽ നമ്മൾ സംസാരിച്ചതാണ്. അതിൽ തന്നെ പല രീതിയിൽ സംസാരിച്ച ആ വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാന ഗുണമായിട്ടുള്ള എമർജന്റ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ എമർജന്റ് ക്വാളിറ്റി അഥവാ അധിഗുണം എന്നുള്ളതിനെയാണ് നമ്മൾ ഇന്ന് പ്രതിപാദിപ്പിച്ച് പര്യവസാനിപ്പിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. The emergent qualities reveal a system's wholeness, depth and unique energy. വ്യവസ്ഥയുടെ അധിഗുണങ്ങൾ. അധിഗുണങ്ങൾ എന്നത് വ്യവസ്ഥയിലെ ഘടകങ്ങൾ തമ്മിൽ സവിശേഷമായി ഒത്തുചേരുമ്പോൾ അധികമായി പ്രത്യക്ഷമാകുന്ന ഗുണങ്ങളാണ്. ഇവ വ്യവസ്ഥയിലെ ഘടകങ്ങളുടെ ഗുണങ്ങളുടെ ആകത്തുകയേക്കാൾ ഉയർന്നതും വിപുലവുമായിരിക്കും. ഇതിൽ ഉത്ഭവം അഥവാ എമർജൻസ് എന്നത് ഘടകങ്ങളുടെ സവിശേഷമായ ഒത്തുചേരൽ വരെ കാണാത്ത പെരുമാറ്റങ്ങളുടെയും പ്രവർത്തന വിന്യാസങ്ങളുടെയും പ്രത്യക്ഷപ്പെടലാണ്. സാരാംശം അഥവാ എസൻസ് എന്നത് വ്യവസ്ഥയുടെ അസ്തിത്വത്തിന്റെ അർത്ഥത്തെ സൂചിപ്പിക്കുന്നു. സഹശക്തി അഥവാ സിനർജി എന്നത് ഘടകങ്ങൾ തമ്മിൽ സഹകരിക്കുമ്പോൾ ഉണ്ടാകുന്ന വർദ്ധിച്ച ഫലമാണ്. മാതൃക മാതൃക അഥവാ ജെസ്റ്റാൾട്ട് എന്നത് ഒരു വ്യവസ്ഥ ഏകതയുള്ള മുഴുവൻ രൂപമായി കാണപ്പെടുന്നതാണ്. ആത്മാവ് അഥവാ സ്പിരിറ്റ് എന്നത് വ്യവസ്ഥയുടെ ആഴമുള്ള ആന്തരിക സാന്നിധ്യമോ ബുദ്ധിയോ ചൈതന്യമോ ആയ ചലനാത്മക സാരാംശമാകുന്നു. സ്വത്വം അഥവാ ഐഡന്റിറ്റി എന്നത് ആന്തരിക അനന്യ സാരാംശത്തെ ചൂണ്ടിക്കാണിക്കുന്നു. വ്യക്തിത്വം അഥവാ പേഴ്സണാലിറ്റി എന്നത് ബാഹ്യമായ പ്രവർത്തന ശൈലിയെ പ്രകടിപ്പിക്കുന്നു. ഇതെല്ലാം ചേർന്നാണ് ഒരു വ്യവസ്ഥയുടെ അധിഗുണങ്ങളായി പ്രത്യക്ഷമാകുന്നത്.
അപ്പോ വ്യവസ്ഥാ നിയമത്തെ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കുമ്പോൾ വിട്ടുപോയ ചില കാര്യങ്ങൾ, നമ്മളിതിനെ പലതും പ്രതിപാദിച്ചിട്ടുള്ളതാണ്, എങ്കിലും വിട്ടുപോയ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. വ്യവസ്ഥാ നിയമത്തെ നമ്മൾ പല രീതിയിൽ സമീപിച്ചിട്ടുണ്ട്. അതിന്റെ റൂട്ട് മുതൽ സമീപിച്ചിട്ടുള്ള പരമ്പരകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളിവിടെ ഈ ഒരു പത്ത് പതിനെട്ട് തലങ്ങളിലായിട്ട് നമ്മളതിന്റെ പാറ്റേണുകളും അതിന്റെ ചില പ്രത്യേക സ്വഭാവവിശേഷങ്ങളെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. അപ്പോൾ അതിൽ ഇന്ന് നമ്മൾ അധിഗുണങ്ങളെ കുറിച്ച് സംസാരിക്കുന്നു. അധിഗുണങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊരു വ്യവസ്ഥയ്ക്കും ഏതൊരു സത്തയെടുത്താലും അതിനെ അതാക്കി നിലനിർത്തുന്ന ആട്രിബ്യൂട്ട്സ് അഥവാ ഗുണങ്ങൾ ഉണ്ടായിരിക്കും. ആ ഗുണങ്ങളുള്ളത് കൊണ്ടാണ് അതിനെ അതായി നാം ഐഡന്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ അധിഗുണങ്ങൾ എന്ന് പറയുമ്പോൾ അധികമായി പ്രത്യക്ഷമാകുന്ന ഗുണങ്ങളാണ്. അതായത് ആ വ്യവസ്ഥയെ മുറിച്ചു വച്ചാൽ ഈ ഗുണങ്ങൾ കാണാൻ കഴിയില്ല. ആ വ്യവസ്ഥയെ നമ്മൾ അതിന്റെ ഘടകങ്ങളായി പിരിച്ചു വച്ചാൽ ഈ ഗുണങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ വ്യവസ്ഥയായി രൂപപ്പെടുന്ന സമയത്തു മാത്രം പ്രത്യക്ഷമാകുന്ന ഗുണങ്ങളാണ് ഈ അധിഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ വ്യവസ്ഥയിലെ ഘടകങ്ങൾ തമ്മിൽ സവിശേഷമായി ഒത്തുചേരുമ്പോൾ അധികമായി പ്രത്യക്ഷമാകുന്ന ഒന്നാണ് ഗുണം എന്ന് പറയുന്നത്, ഈ അധിഗുണം എന്ന് പറയുന്നത്. ഇത് വ്യവസ്ഥയിലെ ഘടകങ്ങളുടെ ഗുണങ്ങളുടെ ആകത്തുകയേക്കാൾ ഉയർന്നതായിരിക്കും. ഘടകങ്ങളുടെ ആകത്തുക, ഘടകങ്ങൾക്ക് ഓരോന്നിനും അതിനെ അതായി കാണിക്കുന്ന ആട്രിബ്യൂട്ട്സ് ഉണ്ടായിരിക്കും. അതിനേക്കാൾ ഉയർന്നതും വിപുലവുമായിരിക്കും ഈ അധിഗുണം എന്നത്. ഇതിൽ നമ്മൾ പലതും ചർച്ച ചെയ്തതാണ്, എങ്കിലും ഒരിക്കൽ കൂടെ നമുക്ക് പറയാം. ഒന്നാമത്തേത് ഉത്ഭവം അഥവാ എമർജൻസ് എന്നത് ആണ്. അത് ഘടകങ്ങളുടെ സവിശേഷമായ ഒത്തുചേരൽ വരെ കാണാതിരുന്ന പെരുമാറ്റങ്ങളുടെയും പ്രവർത്തന വിന്യാസങ്ങളുടെയും പ്രത്യക്ഷപ്പെടലാണ്. ഇതിനു മുമ്പ് ഒരു വ്യവസ്ഥയുടെ ഘടകങ്ങളിൽ കാണാത്ത ഒരു പെരുമാറ്റം അല്ലെങ്കിൽ പ്രവർത്തന വിന്യാസം, വർക്കിംഗ് പാറ്റേൺ എന്ന് പറയുന്നത്, അത് സത്തയായി തീർന്നു കഴിഞ്ഞപ്പോൾ, ഈ വ്യവസ്ഥയായി തീർന്നു കഴിഞ്ഞപ്പോൾ അത് പ്രത്യക്ഷമായി. അതുകൊണ്ടാണ് അതിനെ എമർജൻസ് എന്ന് പറയുന്നത്. എമർജ് ചെയ്യുന്നു, ഉണരുന്നു, പ്രത്യക്ഷമാകുന്നു എന്നുള്ളത്, ഉത്ഭവം, ഉത്ഭവിക്കുന്നു എന്നുള്ളത്. അവിടെ ഉത്ഭവിക്കുന്ന ഒന്നാണ് ഈ ഈ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഒരു ഈർക്കിൽ കൊണ്ട് നമുക്ക് ഒരിക്കലും വസ്തുക്കളെ മൊത്തമായിട്ട് മാറ്റാൻ കഴിയില്ല. ഈ കുറെ ഈർക്കലുകൾ ചേർന്ന് നമ്മൾ ചൂലായിട്ട് കെട്ടിവെക്കുന്ന സമയത്ത് അതിന് അതിനൊരു പുതിയ ഉപയോഗം വന്നു ചേരുന്നു. ആ ഒരു പുതിയ ഉപയോഗം എന്ന് വെച്ചാൽ ചൂലെന്നുള്ള രീതിയിൽ ഉപയോഗം വന്നു ചേരുന്നു. ഇതുപോലെ നമ്മളിപ്പോ ഒരു പച്ചക്കറി നമുക്ക് കഴിക്കാനുള്ളതാണ്. കഴിക്കാനുള്ള പച്ചക്കറിക്ക് കഴിക്കാം എന്നുള്ളൊരു സവിശേഷത ഉണ്ട്. പക്ഷെ പച്ചക്കറിക്ക് ഒരിക്കലും ഒരു സുഗന്ധപൂരിതമായ അല്ലെങ്കിൽ എന്താ പറയുക മനോരഞ്ജിതമായിട്ടൊരവസ്ഥയില്ല. ആ പച്ചക്കറികളെല്ലാം കൂടെ ചേർത്തിട്ടൊരു സാമ്പാർ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിന് ഒരു പ്രത്യേക രുചി, പ്രത്യേകതരം താല്പര്യജനകമായിട്ടുള്ള ഗന്ധം എല്ലാം ഉണ്ടാകുന്നു. അത് ആ അങ്ങനെ പ്രത്യക്ഷമാകുന്ന ഒന്ന്. ഒരു സൈക്കിൾ എടുത്തു കഴിഞ്ഞാൽ സൈക്കിളിന്റെ ഘടകങ്ങളെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അതിന് അതാതിന്റെ ഗുണങ്ങൾ അവിടെയുണ്ട്, അതിന്റെ അതാതിന്റെ സ്വഭാവങ്ങളുണ്ട്. പക്ഷെ അവയൊന്നും തന്നെ അതിന്റെ മുകളിൽ കയറി ഒരാൾ ഇരുന്നു കൊണ്ട് ബാലൻസ് ചെയ്തുകൊണ്ട് യാത്ര ചെയ്യാനുള്ള സവിശേഷതയില്ല. പക്ഷെ സൈക്കിളിനെ സൈക്കിളായി ഘടിപ്പിച്ചു കഴിയുമ്പോൾ ഈ ഒരു സ്വഭാവ ഗുണം പ്രത്യക്ഷമാകുന്നു, അവിടെ ഉത്ഭവിക്കുന്നു. അതുകൊണ്ടാണ് എമർജൻസ് എന്ന് പറയുന്നത്. ഇത് ഇതിനു മുമ്പുണ്ടായിരുന്നില്ല. ഈ സൈക്കിളിന്റെ രൂപത്തിൽ അതിനെ ചേർത്ത് വെക്കുന്നതിന് മുമ്പുണ്ടായിരുന്നില്ല, ചൂലിന്റെ രൂപത്തിൽ ഉണ്ടാക്കുന്നതിന് മുമ്പുണ്ടായിരുന്നില്ല, സാമ്പാറാകുന്നതിന് മുമ്പുണ്ടായിരുന്നില്ല. അപ്പൊ അതാണ് ഇപ്പൊ പ്രത്യക്ഷമാകുന്നത്. അതുകൊണ്ടാണ് അവിടെ ഉത്ഭവിക്കുന്നു, പ്രത്യക്ഷമാകുന്നു എന്ന് പറയുന്നത്. രണ്ടാമത്തേത് സാരാംശം അഥവാ എസൻസ് എന്നുള്ളതാണ്. ഈ ഇപ്പോ ഹൃദയം എന്ന് വെച്ചാൽ ഹൃദയം മാത്രമേ ഉള്ളൂ, കരൾ എന്ന് വെച്ചാൽ കരൾ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ഞാനായി കഴിയുമ്പോൾ ഞാൻ എന്നുള്ളതിന്റെ ഒരു സാര അംശം, സാരാംശം എന്ന് പറയുന്ന എസൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ അവിടെ പ്രത്യക്ഷമാവുകയാണ്. ഇത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവില്ല, എനിക്കൊരു എന്റെ ശരീരം ഛിന്നഭിന്നമായ ഉണ്ടാവില്ല. ഈ സാരാംശം എന്ന് പറയുന്ന ഒരവസ്ഥ ഇതെല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോഴാണ് എന്റെ സ്വത്വം എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഡീപ് ഇക്കോളജിക്കൽ ആയിട്ടുള്ള ഇക്കോ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു സമീപനത്തിൽ മാത്രമാണ് നമുക്ക് ഇതിന്റെ പ്രാധാന്യത്തെ അംഗീകരിക്കാൻ കഴിയുക. അപ്പൊ കേവലം ഭൗതികമായ ഒരു വീക്ഷണത്തിൽ സാരാംശം അഥവാ എസൻസ് എന്നുള്ളതിന് വലിയ പ്രസക്തിയില്ല. അപ്പോ ഏതൊരു വ്യവസ്ഥ എടുത്തു കഴിഞ്ഞാലും അതിന്റെ സാരാംശത്തിന് പ്രാധാന്യമുണ്ട്. ഇപ്പോ ഒരു കണ്ണട എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺ കാണാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണം മാത്രമേ അതുള്ളൂ. ഗാന്ധിജിയുടെ കണ്ണട എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകത വന്നു ചേരുന്നു. എൻ്റെ കയ്യിലുള്ള എൻ്റെ ഗുരു മണിയേട്ടന്റെ കണ്ണട എന്ന് പറയുമ്പോൾ എനിക്കതിന് വല്ലാതെ പ്രാധാന്യമുണ്ട്. അപ്പോ അതിന് വന്നു ചേരുന്ന ആ സവിശേഷത ഇതെപ്പോഴാണ് വന്നു ചേരുക? അത് ഉണ്ടായി, ആ അതിനൊരു ഉപയോഗമുണ്ടായി, ആ ഉപയോഗവും എല്ലാം കൂടെ ചേർന്ന് കൊണ്ടുണ്ടാവുന്ന ഒരളവിൽ മാത്രമാണ് സാരാംശം അഥവാ എസൻസ് എന്നുള്ളത് ഉണ്ടാവുന്നത്. അത് ഉണ്ടായിക്കഴിഞ്ഞ ശേഷം മാത്രം ഉണ്ടാകുന്നതാണ് ഈ സാരാംശം എന്നുള്ളത്. അത് അതിന്റെ ആ ഒരു സത്ത അല്ലെങ്കിൽ ഒരു വ്യവസ്ഥ എക്സിസ്റ്റ് ചെയ്തതിന്റെ അർത്ഥം എന്താണ് എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു. എക്സിസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ എക്സിസ്റ്റ് ചെയ്യുന്നു, അതിന്റെ അർത്ഥം എന്തെന്നുള്ളത് സൂചിപ്പിക്കുന്നു. അവിടെ പർപ്പസുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ സാരാംശം എന്ന് പറയുന്നത്. അത് അതിനെ മുറിച്ചു നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഈ വ്യവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പ് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു അർത്ഥം ഉണ്ടാവില്ല. ഒരു കാർ ഉണ്ടാക്കുന്ന സമയത്ത് ആ കാറ് കമ്പനി ഒരിക്കലും അത് ഇന്ന രീതിയിലായിത്തീരണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല ഉണ്ടാവുന്നത്. കാർ ഉണ്ടാവുന്നു, ഉണ്ടായി കഴിയുമ്പോൾ ആ കാറിനൊരു പർപ്പസ് ഉണ്ടാവുന്നു. ആ കാർ ഏതുവഴി ഓടുമെന്നുള്ളത് നിർവചിക്കാനൊന്നും കഴിയില്ല. ഓടിക്കഴിയുമ്പോഴാണ് ഇന്ന ഓട്ടത്തിൽ ഉപയോഗിക്കപ്പെട്ടത് എന്നുള്ള രീതിയിലേക്ക് ആയിത്തീരുന്നത്. അപ്പോൾ ഈ സാരാംശം എന്നുള്ളത് ഉണ്ടായി ഉപയോഗിക്കപ്പെട്ട് കഴിയുമ്പോഴാണ്, അല്ലെങ്കിൽ ഉണ്ടായി അതിന്റെ പ്രവർത്തനങ്ങൾ നിർവഹിക്കപ്പെടുമ്പോൾ മാത്രം പ്രത്യക്ഷമാകുന്നതാണ് സാരാംശം എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മൾ നേരത്തെ സംസാരിച്ചതാണ് സഹശക്തി അഥവാ സിനർജി എന്നത് ഘടകങ്ങൾ തമ്മിൽ സഹകരിക്കുമ്പോൾ ഉണ്ടാകുന്ന വർദ്ധിച്ച ഫലമാണ്. അതായത് ഘടകങ്ങൾക്ക് ഓരോന്നിനും പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫലമുണ്ട്. സിനർജി എന്ന് പറയുന്നത് അതല്ല. ഈ ഘടകങ്ങൾ ഓരോന്നും ചേർന്ന് ഓരോന്നും പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളുടെ ആകത്തുക എത്രയാണോ അതിനേക്കാൾ വളരെ ഉയർന്നതും പതിന്മടങ്ങായിട്ടുള്ള ഫലമാണ് സിനർജി എന്ന് പറയുന്നത്. ഒരുമിച്ച് ചേരുമ്പോൾ ഉണ്ടാകുന്ന ശക്തി. ഇപ്പൊ ഒരു വ്യക്തിക്ക് ഒരു ഒരു ആക്ടിവിറ്റി ചെയ്യുന്നില്ല, ഇപ്പൊ ഒരു ഇപ്പൊ കപ്പിൾ എടുക്കുക, ദമ്പതികളെ എടുക്കുക. ദമ്പതികൾക്ക് ഒരു കുഞ്ഞിനെ നിർമ്മിക്കാൻ കഴിയില്ല. ദമ്പതിയിലെ ഒരു വ്യക്തിക്ക് ഒരു കുഞ്ഞിനെ നിർമ്മിക്കാൻ കഴിയില്ല, കുഞ്ഞിനെ സൃഷ്ടിക്കാൻ കഴിയില്ല, കുഞ്ഞിനെ ഉത്ഭവിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ ദമ്പതികൾക്ക് അത് കഴിയും. അപ്പോൾ വർദ്ധിച്ച ഫലമാണത്. വർദ്ധിച്ച ഫലം ഒരു സമൂഹത്തിന് ഒരു പക്ഷേ ഒരു ഒരു വലിയ ആ സാമൂഹ്യ ചലനം ഉണ്ടാക്കാൻ കഴിയും. ഒരു വ്യക്തിക്ക് ആ സമൂഹത്തെ ചലിപ്പിക്കാൻ ഒരു പക്ഷെ കഴിഞ്ഞേക്കും, പക്ഷെ വ്യക്തിക്ക് ആ സാമൂഹ്യ ചലനം ഉണ്ടാക്കാൻ കഴിയില്ല. ആ ഇതുപോലെ നമുക്ക് എനിക്കിപ്പോ ഉദാ പറഞ്ഞ പറയാൻ തോന്നുന്ന ഉദാഹരണം ഇത്രയാണ്. മറ്റൊന്നാണ് മാതൃക അഥവാ ജസാൾട്ട് എന്നത് വ്യവസ്ഥ ഏകതയുള്ള മുഴുവൻ രൂപമായി കാണപ്പെടുന്നതാണ് മാതൃക എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഈ ശാസ്ത്ര പരീക്ഷണങ്ങൾക്കൊക്കെ നമ്മൾ പറയാറുണ്ട്, ഇതാണ് ഇതിന്റെ ഇതിന്റെ പ്രൈമറി മോഡൽ എന്ന് പറയാറുണ്ട്. പ്രൈമറി മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് കാണാവുന്ന ഒരു രൂപം എന്ന് പറയുന്നത്. അതിന് അനന്യമായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു നമ്മളിപ്പോ ഒരു സോളാർ സിസ്റ്റം എടുക്കുകയാണെങ്കിൽ സോളാർ സിസ്റ്റം അതിന്റെ പ്രവർത്തനങ്ങൾ കാണിക്കുന്നു, കാഴ്ചവെക്കുന്നു. ആ സോളാർ സിസ്റ്റത്തിന്റെ ആ ഏകതയുള്ള മുഴുവൻ രൂപമായിട്ട് പ്രത്യക്ഷമാകുന്നത് എന്താണോ അതിന്റെ മുകളിൽ പിന്നീട് വച്ചുകെട്ടലും ധാരണകളും എല്ലാം പിന്നീട് വന്നേക്കാം. എങ്കിലും പ്രാഥമികമായിട്ട് വരുന്നത് ഇപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞു, സാരാംശം എന്ന് പറയുന്നത് ഉണ്ടായി പ്രവർത്തിച്ച് തീരുമ്പോൾ ഉണ്ടാകുന്നതാണ്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. ഇത് ഉണ്ടാകുന്ന സമയത്ത് പ്രവർത്തനം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള ഒരവസ്ഥയാണ് ഈ മാതൃക അഥവാ ജസാൾട്ട് എന്ന് പറയുന്നത്. നമ്മൾ അതിന്റെ പ്രൈമറി ഫോം എന്ന് പറയുന്നത്. ആ ജസാൾട്ട് എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് അത് ഘടകങ്ങളെല്ലാം കൂടെ ചേർന്ന് ഏകതയുള്ള മുഴുവൻ രൂപമായി കാണപ്പെടുന്നു. ഇനി പ്രവർത്തിച്ച് തീർന്നിട്ടാണെങ്കിലോ അല്ലെങ്കിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണെങ്കിലോ അപ്പോഴും ഒരു പ്രവർത്തന മാതൃക എന്ന് പറയും. മറ്റേത് പ്രവർത്തിച്ച് തീർന്ന മാതൃക എന്ന് പറയും. എന്താണെങ്കിലും ആ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ മുഴുവൻ രൂപത്തിലുള്ള ആ ഒറ്റ സത്തയായി മാറുന്നതെയാണ് മോഡൽ അഥവാ ജസാൾട്ട് എന്ന് പറയുന്നത്.
അതുപോലെ ഈ ശാസ്ത്ര ലോകത്ത് അല്ലെങ്കിൽ ഭൗതിക ലോകത്ത് തീരെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ് ആത്മാവ് അഥവാ സ്പിരിറ്റ് എന്നത്. അത് വ്യവസ്ഥയുടെ ആഴമുള്ള ആന്തരിക സാന്നിധ്യമോ ബുദ്ധിയോ ചൈതന്യവുമായ ചലനാത്മ സാരാംശമാകുന്നു. സാരാംശം എന്താണ് നമ്മൾ പഠിച്ചു, വ്യവസ്ഥയുടെ അസ്തിത്വത്തിന്റെ അർത്ഥമാണ്. അതുപോലെ ഒരു വ്യവസ്ഥ എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളത്, ഇപ്പോ ഒരു ഒരു ഇലക്ട്രിക് മോട്ടോർ പ്രവർത്തിക്കുന്നത് അതിന്റെ ഒട്ട ഒട്ടേറെ കോമ്പണൻസ് ഒരു പ്രത്യേക രീതിയിൽ ചേർന്ന് വരുമ്പോഴാണ്. അതിനകത്തേക്ക് വൈദ്യുതി കൊടുക്കുന്ന സമയത്ത് ആ വൈദ്യുത കാന്തികത അതിനെ എന്താ പറയാ വൈദ്യുത ഊർജത്തെ ചലന ഊർജമായിട്ട് ഗതിക ഊർജമാക്കി മാറ്റിയിട്ടാണ് ഇതിങ്ങനെ ചലിക്കുന്നത്. അപ്പോൾ ചലന വൈദ്യുത ഊർജത്തെ ഗതിക ഊർജമാക്കി പരിവർത്തിപ്പിക്കുന്ന ഒരു ശേഷി അതിനകത്തുണ്ട്. ഊർജമല്ല കാര്യം, ആ ഊർജത്തെ പരിവർത്തിപ്പിച്ച് ചലിപ്പിക്കുന്ന ഒരു ശേഷിയുണ്ട്. അത് അതിന്റെ ഡിസൈനിൽ ഒതുങ്ങി നിൽക്കുന്നതാണ്. ഇതുപോലെ ഏതൊരു വ്യവസ്ഥയുടെ ആഴത്തിലുള്ള ആന്തരിക സാന്നിധ്യം അഥവാ ബുദ്ധി, അതല്ലെങ്കിൽ ചൈതന്യം, അതുമല്ലെങ്കിൽ സങ്കേതമെന്ന് വേണമെങ്കിൽ പറയാം. ആ അതാണ് അതിന്റെ ആത്മാവ് അഥവാ സ്പിരിറ്റ് എന്നുള്ളത്. അത് അജൈവ വസ്തുക്കളിൽ, യന്ത്രങ്ങളിലാണെങ്കിൽ അതിന്റെ സവിശേഷ ഘടനയാണെന്ന് പറയാം. എന്നാൽ യന്ത്രങ്ങളല്ലാത്ത വ്യവസ്ഥകളിൽ, പ്രത്യേകിച്ചും ജൈവ വ്യവസ്ഥകളിലാണെങ്കിലോ അത് സവിശേഷ ഘടനയാണ്. പക്ഷെ ആ സവിശേഷ ഘടന ഉണ്ടാക്കിയത് ആരാ? അതിന്റെ ആഴം എത്രത്തോളമുണ്ട്, എത്രത്തോളം അതിന് ക്വാളിറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം അതിന് സാധ്യതകളുണ്ട്, നമുക്ക് ഡിഫൈൻ ചെയ്യാൻ കഴിയില്ല. അത്രത്തോളം ആഴത്തിലുള്ള ആ ഒന്നാണ് ആ സ്പിരിറ്റ് എന്ന് പറയുന്നത്. ജീവനെ നമ്മൾ അത്തരത്തിലാണ് മനസ്സിലാക്കുന്നത്. ജീവൻ എന്ന് പറയുന്നത് ജീവനെ പോലും ചലിപ്പിക്കുന്ന ആ ഒന്ന്, അതാണ് സ്പിരിറ്റായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ആത്മാവ് അഥവാ സ്പിരിറ്റ് എന്നുള്ളത് വ്യവസ്ഥയുടെ, അത് ഏതൊരു വ്യവസ്ഥ, യന്ത്ര വ്യവസ്ഥ ആയിക്കോട്ടെ, ജൈവ വ്യവസ്ഥ ആയിക്കോട്ടെ, പ്രാപഞ്ചിക വ്യവസ്ഥ ആയിക്കോട്ടെ, അതിന്റെ ആഴത്തിലുള്ള സാന്നിധ്യം, അതിനെ അത്തരത്തിൽ ചലിപ്പിക്കാൻ കാരണമാകുന്ന സാന്നിധ്യം, ആ ആ സാന്നിധ്യമോ ബുദ്ധിയോ ചൈതന്യമോ ആയ ചലനാത്മക സാരാംശമാണ്. അതാണ് ആത്മാവ് എന്ന് പറയുന്നത്. സ്വത്വം അഥവാ ഐഡന്റിറ്റി എന്ന് പറയുന്നത് അന ആന്തരിക അനന്യ സാരാംശത്തെ ചൂണ്ടിക്കാണിക്കുന്നു. നമ്മൾ സാരാംശത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ സ്വത്വം എന്നുള്ള പദം ഉപയോഗിച്ചിരുന്നു. സ്വത്വം എന്ന് പറയുന്നത് ഇവിടെ എടുത്തു പറയുന്നത്, സ്വത്വം അഥവാ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ആന്തരിക അനന്യ സാരാംശമാണ്. അതായത് ഇത് മറ്റൊന്നല്ല, ഇതാണ് എന്ന് പറയാൻ പാകത്തിന് അനന്യമായിട്ട് മറ്റൊന്നാണ് എന്ന് വരാത്ത രീതിയിൽ ഇതാക്കി തീർക്കുന്നത്. എന്നെ മറ്റു മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് എന്റെ ശരീരത്തിന്റെ, എന്റെ മനസ്സിന്റെ, എന്റെ വ്യക്തിത്വത്തിന്റെ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ചില പ്രത്യേകതകളാണ്. ഇത് മറ്റൊന്നല്ല, സന്തോഷം എന്ന് പറയുന്നത് വേറെ ഒന്നല്ല എന്ന് പറയാൻ രൂപത്തിൽ ഇതായി തീർക്കുന്നു. അപ്പോ ഞാൻ ജനിച്ചു കഴിയുമ്പോൾ തന്നെ എനിക്ക് പേരിട്ട് വിളിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് രൂപപ്പെടുന്നുണ്ട്, സ്വന്തം ഐഡന്റിറ്റി രൂപപ്പെടുന്നുണ്ട്. ആ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഞാൻ ഈ സ്ഥലകാല രൂപഭാവഭാവങ്ങളിൽ നിൽക്കുന്ന ഈ ഒരു വ്യക്തിത്വം, ഈ ശരീരം, ഇത് മറ്റൊന്നല്ല എന്ന് പറയുന്ന ആ പറയുന്ന പ്രൈമറി ഫോമാണ് ആ സ്വത്വം അഥവാ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. അതുപോലെ ആ വ്യക്തിത്വം എന്ന് പറയുന്നത്, വ്യക്തിത്വം അഥവാ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ബാഹ്യമായ പ്രവർത്തന ശൈലി. ഞാൻ ഇങ്ങനെയാണ് പ്രകടമാകുന്നത്, ഞാൻ ഇങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്, എന്നെ ഇങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്, ആ ബാഹ്യമായിട്ടുള്ള പ്രകടനമാണ് വ്യക്തിത്വം അഥവാ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. അവിടെയും ഈ അനന്യത ഉണ്ട്. ആ മറ്റുള്ളവയുമായി ചേർന്ന് പോകാത്ത, അല്ലെങ്കിൽ മറ്റുള്ളവയോട് സാമ്യതയില്ലാത്ത എൻ്റെ അനന്യത കൂടെ ചേർന്നിട്ടാണ് എൻ്റെ വ്യക്തിത്വം എന്നുള്ള സംഭവം ഉണ്ടാവുക. പക്ഷെ സിമിലാരിറ്റികൾ ഉണ്ടാവും, മറ്റുള്ളവയും മറ്റുള്ളവയെ പോലെ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോ വ്യക്തിത്വം എന്നുള്ളതിന് അനന്യത ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം, സാമ്യത ഉണ്ടാകാം. എന്നാൽ ഐഡന്റിറ്റി എന്നുള്ളത് അതിന് അനന്യതയാണ് ഉണ്ടാവുക, അതിന് മറ്റുള്ളവയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരിക്കും. അത് ആന്തരികമായ സാരാംശമാണ്, ഇത് ബാഹ്യമായ സാരാംശമാണ് വ്യക്തിത്വം അഥവാ പേഴ്സണാലിറ്റി എന്നുള്ളത്. ഒരു വ്യവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് ഇവയെല്ലാം ഉണ്ടായിത്തീരുമ്പോൾ ഉണ്ടാകുന്നതാണ്, ഉണ്ടാകുന്നതിന് മുമ്പ് ഇല്ലാതിരുന്നതാണ്. വ്യവസ്ഥ എന്നുള്ളത് ഉണ്ടാക്കാം എന്നത് ഉണ്ടാക്കുന്നവനറിയാം. ഒരു യന്ത്രം കൊണ്ടുണ്ടാവുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ യന്ത്ര യാന്ത്രികമായി ഉണ്ടാവുന്നതാണെങ്കിൽ ആ യന്ത്രത്തെ ഡിസൈൻ ചെയ്തറിയാം ഇത് കഴിയുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ അവിടെ വ്യവസ്ഥ ഉണ്ടായിത്തീരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ വ്യവസ്ഥയ്ക്ക് ആ വ്യവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പ് നിലവിലില്ലാത്ത ഒട്ടേറെ ഗുണങ്ങൾ അത് കഴിയുമ്പോഴുണ്ടാകുന്നു. ഒരു കുശവൻ ഒരു ചട്ടി ഉണ്ടാക്കുന്ന സമയത്ത് ആ മണ്ണില് വെള്ളം ഒഴിച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ ഇട്ടാലോ അത് അത് ചോർന്ന് താഴത്തേക്ക് പോകും. എന്നാൽ ചട്ടി ഉണ്ടാക്കി കഴിയുമ്പോൾ ആ ചട്ടിക്ക് ഇതെല്ലാം ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള ശേഷി വന്നു ചേരും. അപ്പോൾ ഇല്ലാതിരുന്നതും പിന്നീട് ഉണ്ടായിത്തീരുന്നതുമായ ആ വ്യവസ്ഥ വ്യവസ്ഥയുടെ അധിഗുണങ്ങൾ അപ്പോൾ പ്രത്യക്ഷമാകുന്ന ഗുണങ്ങളാണ് ഈ പറഞ്ഞത്. ഉത്ഭവം, സാരാംശം, സഹശക്തി, മാതൃക, ആത്മാവ്, സ്വത്വം അഥവാ അതുമല്ലെങ്കിൽ വ്യക്തിത്വം എന്ന് പറയുന്ന കാര്യങ്ങൾ. ഇനിയും ഒരുപക്ഷെ നമ്മൾ ആഴത്തിലേക്ക് പോവുകയാണെങ്കിൽ ഒട്ടേറെ കാര്യങ്ങൾ പുതുതായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയേക്കാം. നമ്മൾ ഇതോടുകൂടി തീർന്നു എന്ന് വിചാരിച്ച് നിർത്തരുത്. നിങ്ങൾ അന്വേഷിക്കുക. ഒരു ഓരോ വ്യവസ്ഥ ഉണ്ടാകുമ്പോഴും എന്തെല്ലാം ഉണ്ടാകും എന്നുള്ളത് അന്വേഷിക്കുക. അപ്പോൾ വ്യവസ്ഥ എന്ന് പറയുന്നതിന്റെ സാധ്യത വളരെ കൂടുതലാണ്. അതിലെ അധിഗുണങ്ങളാണ് വ്യവസ്ഥയെ വ്യവസ്ഥയാക്കി മാറ്റുന്നത്. ഈ വ്യവസ്ഥയെക്കുറിച്ചുള്ള ബോധ്യത്തിൽ നിന്നാണ് നമ്മൾ ജീവിതത്തെ, ജീവനെ, ലോകത്തെ, പരിസ്ഥിതിയെ, പ്രകൃതിയെ, സുസ്ഥിരതയെ ഒക്കെ മനസ്സിലാക്കേണ്ടത്. സുസ്ഥിരത എന്ന് പറയുന്നതും ഇത്തരത്തിൽ കാര്യങ്ങളെല്ലാം ക്രമീകൃതമായി നിൽക്കുന്ന സമയത്തുണ്ടാവുന്ന ഒരു അധിഗുണമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ വ്യവസ്ഥയെ നമുക്ക് വളരെ വളരെ ജീവിതത്തിന്റെ ഒരു എസെൻഷ്യൽ എലമെന്റ് ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അത്തരത്തിലുള്ള ഒരു കാഴ്ച, തുറവി, അനുഭവം, അനുഭൂതി നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരമ്പര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറാമത്തെ ദിവസത്തെ ഈ ഒരു പ്രസന്റേഷനിൽ കൂടെ നിന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.